പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സദ്യകളിലൊക്കെ കാണുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പിയാണിന്ന്. ഇത് നമ്മൾ ആപ്പിൾ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ആപ്പിൾ പച്ചടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ആപ്പിൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത് പോകാതെ ഈ ഒരു പരുവത്തിലുള്ള ആപ്പിളായിരിക്കും നമുക്ക് ഈ ഒരു പച്ചടി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി ഇത് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ആപ്പിളൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പളവിലാട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആപ്പിളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനിയും ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതിട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് 1 കപ്പ് അളവിൽ തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ ജീരകവും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി നന്നായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതുപോലെ തവി വെച്ച് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ കഷ്ണമായിട്ട് ഇട്ടാലും മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ ഈ ഒരു പച്ചടി ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് കുറുകി തന്നെ വേണം കേട്ടോ ഇതിരിക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതൊന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് 1 കപ്പ് അളവിൽ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം ഒട്ടും ചൂടുണ്ടാവരുത് കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. നമ്മൾ സാധാരണ പച്ചടി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകൊന്ന് താളിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാട്ടോ എടുത്തേക്കുന്നത്. ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4-5 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ സവോളയാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മളിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ഫ്ലെയിം ഓഫാക്കി തന്നെ ഇട്ടേക്കണം കേട്ടോ. ദാ നമ്മുടെ വളരെ ടേസ്റ്റിയായ ആപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനിയും ആപ്പിൾ കിട്ടുമ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു പച്ചടി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു പച്ചടി ഉണ്ടാക്കാനായിട്ട് ആപ്പിൾ എടുക്കുമ്പോൾ ഒരുപാട് പഴുത്ത ആപ്പിൾ എടുക്കരുത്. ചെറിയൊരു പച്ചനിറം ഉള്ള ആപ്പിൾ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഈ ഒരു കറി ഉണ്ടാക്കി കഴിയുമ്പം നന്നായിട്ട് മധുരം ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.